ഹലോ, കക്ക കഴിച്ചോ? പക്ഷേ കക്ക ഷെല്ല് കളയരുത് കേട്ടോ. വളച്ചുകെട്ടില്ലാത്ത കാര്യത്തിലേക്ക് വരാം. കക്ക ഷെല്ലും കുപ്പി വളയും കൊണ്ടൊരു കിടുക്കില്ലം ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ റൂം ഡെക്കറേറ്റ് ചെയ്യാനും ഹാൾ ഡെക്കറേറ്റിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റം. അപ്പം നമ്മളിത് ആ കക്ക ഷെല്ല് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിനകത്ത് യെല്ലോ കളർ പെയിൻറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് 3-4 ഡോട്ട് ബ്ലൂ കളർ പെയിൻറ്റ് കൊണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ 10 ഷെല്ലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എത്ര ഉണ്ടോ അത്രത്തോളം എടുത്തോ കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്കൊരു ചരട് വേണം. ഞാനിവിടെ ബ്ലൂ കളർ ചരടാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളർ കോമ്പിനേഷനാണോ ഇഷ്ടം അതുപോലെ ചെയ്താൽ മതിയാകും. അപ്പോൾ ഞാൻ ബ്ലൂ കളർ ചരടെടുത്തതിന് ശേഷം ഇത് നമ്മുടെ ലെങ്ത് അനുസരിച്ച്, അതായത് ചെറുത് വലുത് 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 എന്നുള്ള രീതിയിൽ മുറിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ 10 എണ്ണം മുറിച്ചെടുത്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ തുമ്പത്തായിട്ട് ഇതാ ഇതുപോലൊരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ജസ്റ്റ് 2 കെട്ട്, കാരണം നമ്മുടെ ഷെല്ലിനകത്ത് ഉറപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് 2 കെട്ടിട്ടാൽ മതിയാവും. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഷെല്ലെടുത്തതിന് ശേഷം ദാ ഈ കെട്ടിട്ട ഭാഗമില്ലേ, നൂലിൻ്റെ കെട്ടിട്ട ഭാഗം ഇതിൻ്റെ ദാ ഈ എൻഡ് പോർഷനിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ കയ്യിൽ ഏത് ഗ്ലൂ ആണോ ഉള്ളത് അത് ഇതിലേക്കൊന്ന് ഒഴിച്ച് ഇതൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഗ്ലൂ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും ഇതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഫെവിബോണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫെവിബോണ്ട് ഗ്ലൂ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള ഷെല്ലും കൂടി നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മുടെ കുപ്പിവള എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ബ്ലൂ കളർ കുപ്പിവളയാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം നമ്മൾ 4 ഇതുപോലുള്ള ചരടുകളും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഹാങ് ചെയ്തിടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഈ കുപ്പിവളയുടെ 4 വശങ്ങളിലായിട്ട് നമുക്കിതൊന്ന് കെട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലാണ് കേട്ടോ സംഗതി. നമ്മുടെ ഉറിയൊക്കെ ഉണ്ടാക്കണ്ടേ, അതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. ഇത് നമുക്ക് മുകളിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിവനെ ഒന്ന് മാറ്റി വെച്ചേക്കാം. അതിനുശേഷം നമ്മളിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കക്കശ്ശെല്ല് നൂലിൽ ഒട്ടിച്ച് വെച്ചില്ലേ, അതിനുശേഷം നമ്മുടെ കയ്യിൽ മുത്തൊക്കെ ഉണ്ടെങ്കിൽ, ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയ മുത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒരു കെട്ടിട്ടതിന് ശേഷം ഒരു മുത്ത് കോർത്തിട്ട് മുകൾ ഭാഗത്ത് ഒരു കെട്ടിട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എന്താണോ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അതുപോലൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരത്തെ വളയിൽ നൂല് കെട്ടി വെച്ചില്ലായിരുന്നോ, അതെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെറുത് വലുത് വലുത് എന്നുള്ള രീതിയിൽ നൂല് കട്ട് ചെയ്ത് മാറ്റിയില്ലേ, അത് ഓർഡർ അനുസരിച്ച് ഈ വളയ്ക്ക് ചുറ്റും നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ദാ ഇതുപോലെ ആദ്യം നമ്മൾ ചെറുത് കെട്ടുന്നു, അതിനുശേഷം ഇതിൽ നിന്നും കുറച്ചുകൂടി ലെങ്ത് ഉള്ളത് കെട്ടുന്നു. അങ്ങനെ നമുക്കൊരു ഓർഡർ അനുസരിച്ച് കെട്ടിയെടുക്കാം. ഇതാട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബർ ബട്ടണും കൂടെ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്കണേ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.